Hi everyone, my name is Lija John. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കുറച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഒരു ഫ്രഞ്ച് ഗവർണർ. അപ്പോൾ നമ്മുടെ പട്ടാളക്കാരൊക്കെ ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ കേൾക്കാൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇയാൾ, ഈ ഫ്രഞ്ച് ഗവർണർ എന്ത് ചെയ്തു? പട്ടാളക്കാർക്ക് ഭയങ്കര കോമഡിയൊക്കെ ആയിക്കോട്ടെ, കുറച്ച് എൻ്റർടൈനിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചൊരു കോമഡി കഥയൊക്കെ പറയുക. പക്ഷെ ഇവർക്ക്, ഈ പട്ടാളക്കാർക്ക് ബ്രിട്ടീഷുകാരാണ്, അവർക്ക് പലർക്കും ഫ്രഞ്ച് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ജനറൽ അവിടെ ഉണ്ട്. അപ്പം ഇദ്ദേഹം ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഫ്രഞ്ച് ഗവർണർ എന്ത് ചെയ്തു? ഭയങ്കര കോമഡിയൊക്കെ ഇങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. കുറേ നേരം കഴിഞ്ഞിട്ടും തീരുന്നില്ല. കേൾക്കുന്നവർക്കെല്ലാം നല്ല ബോറടിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പതിനഞ്ച് മിനിറ്റത്തെ ദീർഘനേരത്തെ കോമഡി പ്രസംഗമെല്ലാം നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ റെഡിയായിട്ട് നിന്ന് നമ്മുടെ ബ്രിട്ടീഷ് ഇവരുടെ ജനറൽ പറഞ്ഞു, ട്രാൻസ്ലേറ്റ് ചെയ്തു. പതിനഞ്ച് മിനിറ്റ് ഫ്രഞ്ചുകാരൻ സംസാരിച്ച അദ്ദേഹം അഞ്ച് സെക്കൻഡ് കൊണ്ട് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: നമ്മുടെ വിശിഷ്ട അതിഥി ഒരു വലിയ കോമഡി പറഞ്ഞിട്ടുണ്ട്, അപ്പം നിങ്ങളെല്ലാവരും കഴിയുന്നത്ര ഒച്ചത്തിൽ പൊട്ടിച്ചിരിച്ചേക്കാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ചിരി വന്നു. നമ്മുടെ ഫ്രഞ്ചുകാരനൊന്നും മനസ്സിലായി. അപ്പം അതായത് പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നിങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴായിട്ട് ആൾക്കാർ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കാര്യം ഡെഫിനറ്റായിട്ട് ഉറപ്പാണ്, അതായത് നിങ്ങൾക്ക് ഒരുപാട് വലിച്ചു നീട്ടി സംസാരിക്കുന്ന സ്വഭാവമുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ. അപ്പം നമ്മൾ ചില ആൾക്കാർ അഞ്ച് വാക്ക് പറയേണ്ടടുത്ത് അൻപത് വാക്ക് പറയും. അപ്പോൾ കേൾക്കുന്നവർക്ക് ഭയങ്കര ഒരു ബോറിംഗ് ആണ്, ഭയങ്കര അരോചകമാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ നീട്ടി സംസാരിക്കാതിരിക്കുക. പറയുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട്, വളരെ എന്താ പറയുന്നത്, കാച്ചി കുറുക്കി സംസാരിക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ വേണം സംസാരിക്കാൻ. ഇപ്പോൾ വീട്ടിലൊക്കെ ആണെങ്കിൽ പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ വീട്ടിലേക്ക് ലേറ്റായിട്ട്, സ്കൂളിൽ നിന്ന് ലേറ്റായിട്ട് വീട്ടിലോട്ട് വരുമ്പോൾ പാരൻസ് അവരോട് പറയുകയാണ്, മോളെ അങ്ങനെ ഇത്രയും ലേറ്റ് ആവരുത്, അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ കുറേ പറയും. അപ്പോൾ ആദ്യമൊക്കെ കുട്ടികൾ കേൾക്കും, പക്ഷെ പിന്നീട് അവർക്കത് ഭയങ്കര ബോറായിട്ട് തോന്നും. അവരത് ക്യാച്ച് ചെയ്യത്തില്ല. അവരുടെ മൈൻഡിൽ വേറെ പല കാര്യങ്ങളും കിടന്ന് കറങ്ങുമായിരിക്കും. ഇനി അടുത്തവർക്ക് ടി വി കാണണം, ഫുഡ് കഴിക്കണം, മൊബൈലിൽ ഗെയിം കളിക്കണം, അങ്ങനത്തെ പല കാര്യങ്ങളും ഈ വഴക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ ഇവർ ഈ ഉപദേശിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ മൈൻഡിലൂടെ പോയിക്കൊണ്ടിരിക്കും. അതേസമയം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ അത് സ്ട്രൈക്ക് ചെയ്യും. പിന്നീട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പം അവരതിനെപ്പറ്റി ചിന്തിക്കും. അത് പാരൻസിൻ്റെയും കുട്ടികളുടെയും കാര്യം മാത്രമല്ല, നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ, നമ്മുടെ ഡെയിലി ലൈഫിൽ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി പല കാര്യങ്ങൾ, ചിലവരാണെങ്കിൽ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന സ്വഭാവമുള്ളവരുണ്ട്. അതാണ് അതിനേക്കാളും അരോചകമായിട്ടുള്ളൊരു കാര്യം.
പറയേണ്ട കാര്യങ്ങൾ എപ്പോഴും കറക്റ്റ് ആ പോയിന്റ് മാത്രം പറഞ്ഞ് അതും സിമ്പിളായിട്ടുള്ള ഭാഷയിൽ പറയാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊരാളെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഏറ്റവും ലളിതമായിട്ടുള്ള ഭാഷയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, ചിലപ്പോൾ നമുക്ക് സ്റ്റോറി ടെല്ലിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം അതിനിടയ്ക്ക്. അപ്പോൾ സ്റ്റോറി എന്ന് പറഞ്ഞൊരു സംഭവം എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് നിൽക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സ്കില്ലാണ്. ആ ഒരു സ്കില്ലുണ്ടെങ്കിൽ ഇപ്പോൾ സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഏത് ഫീൽഡിലാണെങ്കിലും മറ്റുള്ളവരെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലൊരു സ്ഥാനം നേടിയെടുക്കാൻ നമ്മുടെ ഈ ഒരു സ്കില്ല് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് കൃത്യമായും വ്യക്തമായും മറ്റുള്ളവരോട് പറയുക എന്നുള്ളതൊരു വളരെ നല്ലൊരു സ്കില്ലാണ്. അപ്പോൾ അങ്ങനത്തെ സ്കിൽസൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം, പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്ത് നമുക്ക് വളരെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. Thank you.